എല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ അവധി അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള അവധി അറിയിപ്പുകൾ യഥാസമയം നിങ്ങളുടെ ഫോണുകളിലേക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നാളെ സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സ്കൂളുകൾ പ്രവർത്തിക്കുമോ എന്ന് നിരവധി കുട്ടികളാണ് ഇപ്പോൾ ഞങ്ങളോട് ചോദിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ വിദ്യാഭ്യാസ ബന്ദ് സ്കൂളുകളെയും കോളേജുകളെയും ബാധിക്കുമെന്നാണ് എ ബി വി പി എന്ന സംഘടനയുടെ മുതിർന്ന പ്രവർത്തകർ പറഞ്ഞത്. നാളത്തെ ഏറ്റവും പുതിയ അവധി അറിയിപ്പ് അനുസരിച്ച് കോട്ടയം ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന എല്ലാ സ്കൂളുകൾക്കും നാളെ അവധിയായിരിക്കും എന്ന് കോട്ടയം ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ നേരത്തെ തന്നെ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ നിയമസഭാ ഇലക്ഷനോടനുബന്ധിച്ച് പോളിംഗ് ഉപകരണങ്ങൾ സൂക്ഷിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കും. ഇപ്പോൾ കുട്ടനാട് താലൂക്കിലെ വെള്ളക്കെട്ട് രൂക്ഷമായ സ്കൂളുകൾക്കും നാളെ അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ നീറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംബന്ധിച്ച് പുതിയ അറിയിപ്പ് വന്നിട്ടുണ്ട്. കേരള മെഡിക്കൽ റാങ്കിന് വേണ്ടി ഇതുവരെ മെഡിക്കൽ കോഴ്സുകൾക്ക് രജിസ്റ്റർ ചെയ്യാത്തവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന അവസരം നാളെ, അതായത് ജൂൺ ഇരുപത്തി മൂന്നിന് വൈകിട്ട് ആറ് മണി വരെയാണ്. ഇതിനു മുൻപ് എല്ലാം മെഡിക്കൽ വിദ്യാർത്ഥികൾ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്.